പ്രഭാപൂർണനായ ദൈവദൂതിന്റെ വേഷം കെട്ടിയണിഞ്ഞാണോ ഒരാൾ NEWYORK ഇന്റെ അഗ്രാസനത്തിൽ എത്തിയിരിക്കുന്നത്? AMERICA മരിക്കട്ടെ എന്ന് നിരന്തരം ശപിക്കുന്ന ഒരു മത തീവ്രവാദ സമൂഹത്തിന്റെ പിന്തുണക്കാരൻ അവിടെ മേയറാകുമ്പോൾ ഉയരുന്ന ചോദ്യം, ഇത് മുഖം മറച്ച ഇസ്ലാമികവാദി MAYOR എന്ന കാര്യത്തിൽ നിരവധി പേർക്ക് സംശയമില്ല. ഇനി എന്തെന്നേ അവർക്ക് ശങ്കയുള്ളൂ. മുഖം നിറയെ പുഞ്ചിരി, താൻ കമ്മ്യൂണിസ്റ്റ് ആണത്രേ, താൻ സോഷ്യലിസ്റ്റ് ആണത്രേ, താൻ സാമ്പത്തിക നീതി നടപ്പാക്കുന്ന ആളാണത്രേ. ഇതെല്ലാം പറഞ്ഞ് ജനങ്ങളെ, പ്രത്യേകിച്ച് ജൻസിയെ വശത്താക്കി വോട്ട് നേടിയത് MAMDANI കൗശലം. അത് നാട്യമോ തകിയയോ ആണെന്നറിയാതെ വിജയാഘോഷം നടത്തുകയാണ് ഇവിടുത്തെ ഇടതുപക്ഷ ഗണം. ഇപ്പോൾ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് ട്രംപിന്റെ സാമ്പത്തിക നയത്തെ ചെറുക്കുമെന്ന് പ്രഖ്യാപിച്ച രാഷ്ട്രീയ നേതാവ്. പക്ഷെ നാളെയോ? അനേകർ ചൂണ്ടിക്കാട്ടുന്നത് യൂറോപ്പിലെ, പ്രത്യേകിച്ച് ബ്രിട്ടനിലെ പാഠം. വത്തിക്കാനിൽ നിസ്കാരത്തിന് അനുമതി വാങ്ങിയെടുത്ത കപട സൗമ്യത തന്നെ NEWYORK ഇലും അതേ മുഖം കാട്ടി അധികാരം പിടിച്ചെടുത്തു. എൺപത്തഞ്ച് ലക്ഷത്തോളം NEWYORK നിവാസികളിൽ പത്തു ലക്ഷം വരുന്ന സർവരാജ മുസ്ലിങ്ങളെയും ഒപ്പം മറ്റ് ഇന്ത്യൻ വംശജരെയും കയ്യിലെടുക്കുവാൻ ഗുജറാത്തി ചേരുവയിലുള്ള മതനാമം മുതലാക്കി അവശേഷിച്ചവരെ ഒപ്പമാക്കാൻ പുറമെ വീശിയത് കമ്മ്യൂണിസ്റ്റ് കുപ്പായവും സാമ്പത്തിക നയകൗശലവും. സെക്കുലർ കണക്കിൽ വലിയ സംഭവം. സാമ്പത്തിക തത്വങ്ങൾ മാത്രം കണക്കിലെടുത്താൽ ട്രംപിനോടുള്ള എതിർപ്പിന്റെ വിജയം. പക്ഷേ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപിനെ പിന്തുണച്ച സംസ്ഥാനമല്ല NEWYORK നഗരം ഉൾപ്പെടുന്ന NEWYORK. തിരിച്ചടി ട്രംപിനാണോ AMERICA യ്ക്കും സ്വസ്ഥ ജീവിതം വേണ്ടുന്ന ലോക സമൂഹങ്ങൾക്കുമാണോ എന്ന് കാലം പറഞ്ഞു തരും. ഇടതുപക്ഷക്കാരൻ ജയിച്ചെന്ന് ഇവിടുത്തെയും എവിടുത്തെയും ഇടതുപക്ഷക്കാരും തങ്ങളുടെ ആൾ ജയിച്ചെന്ന് ലോകമെങ്ങുമുള്ള ഹമാസ് പിന്തുണക്കാരായ മതസമൂഹവും സന്തോഷിക്കുന്നു. ഹമാസിന്റെ തകർച്ചയ്ക്ക് മുമ്പിൽ മിണ്ടാട്ടമുട്ടിയവർ NEWYORK ഇലെ വിനാശശങ്കയെ ആഘോഷമാക്കുന്നു. അനേകർ ശങ്കിക്കുന്നത് സംഭവിച്ചാൽ തകരാൻ പോകുന്നത് ഇക്കൂട്ടരിൽ ആരുടെയും ഇടമല്ല. ഒരിക്കൽ ക്രൈസ്തവികതയോട് വിശ്വസ്തത കാട്ടി ബ്രിട്ടീഷ് വംശജർ പങ്കെടുത്ത ക്രൈസ്തവ ഭൂരിപക്ഷമായ AMERICA യാണ്. ബിൽ ക്ലിന്റൺ പറഞ്ഞതുപോലെ ഏറെ പ്രതിസന്ധികളെ മറികടന്ന് രണ്ട് നൂറ്റാണ്ട് മുമ്പ് മാത്രം പൗരാവകാശങ്ങളുടെ നാടായി മാറിയ ദേശം. ട്രംപിന് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. ട്രംപിനെ ക്ഷീണിപ്പിക്കാമെന്ന് കരുതി ഇസ്ലാമിസ്റ്റിനെ ഉയർത്തിയത് ഡീപ് സ്റ്റേറ്റ് ആയാലും ഖത്തർ ആയാലും നഷ്ടം അമേരിക്കൻ ജനതയ്ക്കായിരിക്കും.
അമേരിക്കയ്ക്ക് കാലിടറിയതിന്റെ താക്കീത് നേരത്തെ തന്നെ ക്രൈസ്തവ നായകർ നൽകിയിട്ടുണ്ട്. ഒരു ട്രംപിന്റെയോ ചാർലി കിർക്കിന്റെയോ ശ്രമം കൊണ്ടൊന്നും തിരുത്താൻ തയ്യാറല്ലെന്ന് പറയുന്നതിന്റെ സൂചനയാണ് NEWYORK MAYOR ഇലക്ഷനിൽ കണ്ടത്. തൽക്കാലം അമേരിക്കൻ ജനതയുടെ മുഴുവൻ ചോയ്സാണ് MAMDANI എന്ന് കരുതേണ്ട. ന്യൂയോർക്കിനപ്പുറത്തേക്ക് MAMDANIയുടെ മതകൗശല രാഷ്ട്രീയം സ്വീകരിക്കപ്പെടുമെന്ന സൂചനയുമില്ല. എങ്കിലും NEWYORK കുടിയേറ്റക്കാർക്കുമുള്ള നഗരമാണെന്ന് പറയുന്ന MAMDANIയുടെ സ്വരത്തിൽ ധ്വനിക്കുന്നത് സമഭാവനയല്ല. പിന്നെ അത് ഒരിക്കൽ കുടിയേറ്റക്കാരെ അമേരിക്കയിൽ കടക്കാൻ ഉദാരമായി അനുവദിച്ചുകൊണ്ട് മാത്രം അമേരിക്കക്കാർ കേൾക്കേണ്ടി വരുന്ന ധിക്കാരമോ? ഹമാസ് ഭീകരതയ്ക്കും ഇസ്ലാമിക തീവ്രവാദത്തിനും എതിരെ നിലകൊണ്ടതിന്റെ പേരിലാണ് ഇടതരും ഇസ്ലാമികരും ഇവിടെയും എവിടെയും ട്രംപിനെ കടന്നാക്രമിക്കുന്നത്. ട്രംപിന്റെ മറ്റു നടപടികളല്ല, അദ്ദേഹം ക്രൈസ്തവതയെ ലോകത്തിന്റെ മുമ്പിൽ ഉയർത്തിപ്പിടിച്ചു എന്നതാണ് ഇന്ത്യൻ ദേശീയവാദ നാട്യക്കാരും അദ്ദേഹത്തെ നിന്ദിക്കാൻ കാരണം. അത് മോദിയോടുള്ള ഇഷ്ടത്തിന്റെ കണക്കിൽ അവർ പെടുത്തുന്നു എന്ന് മാത്രം. ഇപ്പോഴാകട്ടെ നൈജീരിയയിലെ ക്രൈസ്തവ ഹത്യക്കെതിരെ സൈനിക ഇടപെടലിന്റെ മുന്നറിയിപ്പ് കൂടി നൽകിയ ട്രംപിനോട് ഇസ്ലാമികവാദികളുടെ ലോകത്തിനുള്ള അലോസരം MAMDANIയുടെ വിജയത്തിലുള്ള ആഹ്ലാദ പ്രകടനത്തിൽ നിന്നും വായിച്ചെടുക്കാം. കേരളത്തിലെ ഒരു ഇസ്ലാമികവാദി അവതാരകൻ വ്യാഖ്യാനിച്ചത് ട്രംപിനെ തോൽപ്പിക്കാൻ ഒരു MAYOR മതിയായി എന്ന് ചരിത്രം രേഖപ്പെടുത്തുമെന്ന്. മതവാദികളുടെ ചരിത്ര താളുകളിൽ ഇല്ലാത്ത വിപത്ത് തിരിച്ചറിയുന്ന ആരുടെയും താളിൽ അങ്ങനെയൊരു കുറിപ്പ് ഉണ്ടാകില്ലെന്ന് തൽക്കാലം പറയാം. ധാർമ്മികതയുടെ ക്രൈസ്തവ നിയമങ്ങളെ തള്ളി നാശത്തിലേക്ക് നീങ്ങുന്ന അമേരിക്കൻ നഗരത്തിന്റെ പതനത്തെ വിജയമെന്ന് പേരിട്ട് ചരിത്രം രേഖപ്പെടുത്തുമെന്ന മൗഢ്യം പറയാനും വേണം ഒരു സാമർത്ഥ്യം. ഇവരുടെ എല്ലാം ഉള്ളിലിരിപ്പ് ഒന്ന് തന്നെയല്ലേ? ക്രൈസ്തവ ലോകമാകെ ഇസ്ലാമികവാദികൾക്ക് കൂത്തരങ്ങാക്കാൻ കിട്ടണം. ക്രൈസ്തവ നാടുകളെ കീഴടക്കി ഇസ്ലാമിക തീവ്രവാദത്തിനും മതാധിനിവേശത്തിനും കീഴാക്കണം. വിശ്വാസം തള്ളിപ്പറയാൻ തയ്യാറാകാതെ നൈജീരിയയിലും സുഡാനിലും ലെബനനിലുമൊക്കെ ഇസ്ലാമിക തീവ്രവാദികളാൽ കുരുതി കഴിക്കപ്പെടുന്നത് സാധാരണ ക്രൈസ്തവരാണ്. അവരുടെ ചെലവിലാണ് ചിലർ മതനിരപേക്ഷ സർവമത സ്നേഹ സിദ്ധാന്ത കുപ്പായം തുന്നിക്കുന്നത്. ആ സ്വാർത്ഥതയ്ക്ക് ലോകം കൊടുക്കേണ്ടി വരുന്ന വില എന്തായിരിക്കും? ആശങ്ക തോന്നിക്കുന്ന ചോദ്യം. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.